നമസ്കാരം. ശോഭ ചോരുന്ന നീറ്റ് പരീക്ഷ, പിടിച്ചതിലും വലുത് മാളത്തിലുണ്ടോ എന്ന സംശയം ഉയർത്തുന്ന വിധത്തിലാണ് മെഡിക്കൽ ബിരുദ പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവാദത്തിന്റെ പോക്ക്. പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങാൻ സഹായിക്കുന്ന സംഘം ഗുജറാത്തിലെ ഗോധ്രയിൽ കഴിഞ്ഞ ദിവസം പിടിക്കപ്പെട്ടതോടുകൂടിയാണ് സംശയം ബലപ്പെടുന്നത്. ഇത്തവണത്തെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഗ്രേസ് മാർക്ക് നൽകിയതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണിത്. ഉത്തരമറിയാത്ത ചോദ്യങ്ങൾ മത്സരാർത്ഥികൾ എഴുതാതെ വിടുകയും അവ പരീക്ഷാ കേന്ദ്രത്തിലെ അധ്യാപകർ പൂരിപ്പിക്കുകയുമാണ് ഗുജറാത്തിൽ ഉണ്ടായത്. 26 മത്സരാർത്ഥികളിൽ നിന്ന് 12 കോടി രൂപ കൈപ്പറ്റിയതാണ് ഈ ക്രമക്കേട്. ജൂൺ 4-ന് നീറ്റ് ഫലം വന്നതോടുകൂടി തന്നെ പരാതി പ്രവാഹം തുടങ്ങിയിരുന്നു. ഒന്നാം റാങ്കുകാരുടെ എണ്ണം കൂടിയതും ഹരിയാനയിലെ നീറ്റ് പരീക്ഷാ കേന്ദ്രത്തിൽ ആറ് വിദ്യാർത്ഥികൾക്ക് മുഴുവൻ മാർക്ക് ലഭിച്ചതും പരീക്ഷയെ സംശയത്തിന്റെ നിഴലിലാക്കി. ഗുജറാത്തിൽ മുഴുവൻ മാർക്ക് കിട്ടിയ നാല് മത്സരാർത്ഥികൾ രണ്ടുപേർ ഗോധ്രയിലെ കേന്ദ്രത്തിലാണ് പരീക്ഷ എഴുതിയത്. മുഴുവൻ മാർക്കായി 720 നേടിയവർ ഇത്തവണ 67 ആണ്. സാധാരണ രണ്ടോ മൂന്നോ പേർക്കാണ് മുഴുവൻ മാർക്ക് കിട്ടാറുള്ളത്. ഗ്രേസ് മാർക്ക് അനുവദിച്ചത് വിവാദമായതോടെ പരീക്ഷാ നടത്തിപ്പിന്റെ ചുമതലയുള്ള നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി കഴിഞ്ഞ ദിവസം അത് റദ്ദാക്കി. ചില മത്സരാർത്ഥികൾക്ക് 718, 719 മാർക്ക് കിട്ടിയതാണ് ഗ്രേസ് മാർക്ക് നൽകിയത് വെളിച്ചത്തായത്. ഒരു ശരിയുത്തരത്തിന് 4 മാർക്കാണ് ലഭിക്കുക. തെറ്റുത്തരമാണെങ്കിൽ ഒരു മാർക്ക് കുറയും. ഇതനുസരിച്ച് 720 കഴിഞ്ഞാൽ 716 ആണ് വരേണ്ടത്. പരീക്ഷ പലയിടത്തും വൈകിയാണ് ആരംഭിച്ചതെന്നും ചില കേന്ദ്രങ്ങളിൽ ഉത്തരഷീറ്റുകൾ തകരാറായി തുടർന്ന് മാറ്റിക്കൊടുക്കേണ്ടി വന്നും ഇതുമൂലമുണ്ടായ സമയനഷ്ടത്തിന് ബദലായി കോടതി നിർദ്ദേശപ്രകാരമാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്നാണ് ആദ്യം എൻടിഎ ന്യായീകരണം നടത്തിയത്. എന്നാൽ ഇത്തരമൊരു രീതി ആദ്യമാണെന്നും പരീക്ഷ വൈകി ആരംഭിച്ച പല കേന്ദ്രങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ഗ്രേസ് മാർക്ക് ലഭിച്ചില്ലെന്നും പരാതി ഉയർന്നു. ഏതായാലും ഒടുവിൽ ഗ്രേസ് മാർക്ക് റദ്ദാക്കാനും ഇതുവഴി ലഭിച്ച 1563 കുട്ടികൾ ജൂണിൽ 23-ന് വീണ്ടും പരീക്ഷ നടത്താനും തീരുമാനമായി. പുനഃപരീക്ഷയ്ക്ക് താല്പര്യമില്ലാത്തവർക്ക് ആദ്യ പരീക്ഷയിലെ ഗ്രേസ് മാർക്ക് ഒഴിവാക്കിയുള്ള സ്കോറിന്റെ അടിസ്ഥാനത്തിൽ പ്രവേശനത്തിന് അപേക്ഷിക്കാം. ആരോപണങ്ങൾ നീറ്റ് പരീക്ഷയുടെ പരിശുദ്ധി ബാധിച്ചെന്ന സുപ്രീം കോടതി വിമർശനത്തെ തുടർന്നായിരുന്നു ഈ മലക്കം മറിച്ചിൽ. ചോദ്യക്കടലാസ് ചോർന്നതായി ആരോപണമുണ്ടെങ്കിലും എൻടിഎ അത് നിഷേധിച്ചിട്ടുണ്ട്. മുമ്പ് സംസ്ഥാനങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്ന മെഡിക്കൽ പ്രവേശനം അവസാനിപ്പിച്ച് ദേശീയ തലത്തിൽ ഒറ്റ പരീക്ഷയായി നീറ്റ് സംഘടിപ്പിക്കാൻ മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യ വിജ്ഞാപനമിറക്കിയത് 2010-ലാണ്. തുടക്കം മുതലേ ഈ പരീക്ഷ ചൊല്ലി വിവാദങ്ങളുണ്ട്. പല സംസ്ഥാനങ്ങളിൽ ഇതിനോട് എതിർപ്പുണ്ടായിരുന്നു. ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമടക്കം ആരോപിച്ച് തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ എതിർപ്പ് ഉയർത്തിയത്. സംസ്ഥാനത്ത് മുമ്പുണ്ടായിരുന്ന പ്ലസ് 2 മാർക്കിന്റെ അടിസ്ഥാനത്തിലുള്ള മെഡിക്കൽ ബിരുദ പ്രവേശന രീതി പുനഃസ്ഥാപിക്കാൻ തമിഴ്നാട് സർക്കാർ നിയമസഭയിൽ ബില്ല് അവതരിപ്പിച്ചെങ്കിലും അതിന് രാഷ്ട്രപതി ഇതുവരെ അംഗീകാരം നൽകിയിട്ടില്ല. നീറ്റിനെതിരെ സുപ്രീം കോടതിയിൽ തമിഴ്നാട് സമർപ്പിച്ച ഹർജിയിൽ തീരുമാനമായിട്ടില്ല. നീറ്റ് കേന്ദ്രങ്ങളിലെ പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് രാജ്യമെമ്പാടും പരാതികൾ ഉയർന്നിട്ടുണ്ട്. യഥാർത്ഥ മത്സരാർത്ഥിക്ക് പകരം പരീക്ഷ എഴുതുന്ന അപരന്മാർ പിടിക്കപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരീക്ഷയ്ക്കെത്തുന്നവർക്കായി നിഷ്കർഷിച്ച കടുത്ത വസ്ത്രധാരണ മാനദണ്ഡങ്ങൾ വിവാദമാകുന്നത് പതിവാണ്. വിവാദരഹിതമായ സുതാര്യമായുള്ള നീറ്റ് പരീക്ഷ നടത്താൻ സാധിക്കണം.